ബ്രെത്ത് അനലൈസറിൽ 9 റീഡിംഗ് കാണിച്ചതിനെ തുടർന്ന് മാറ്റി നിർത്തപ്പെട്ട കോഴിക്കോട് KSRTC ഡിപ്പോയിലെ ഡ്രൈവർ TK Shibeesh മദ്യപിച്ചിരുന്നില്ല എന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുന്നു. ഹോമിയോ മരുന്ന് കഴിച്ചതാണ് റീഡിംഗിൽ മാറ്റമുണ്ടാകാൻ കാരണം. ഇന്ന് തിരുവനന്തപുരം KSRTC ആസ്ഥാനത്ത് ഷിബീഷിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോഴാണ് ഇക്കാര്യം അറിയാൻ സാധിച്ചത്. ഗോകുൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ 2 ദിവസം മുൻപ് കോഴിക്കോട് നിന്ന് വന്ന ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചതായിരിക്കും. ബ്രീത്ത് അനലൈസർ പണി കൊടുത്ത ഒരു KSRTC ഡ്രൈവറാണ്. എന്തായാലും ആ KSRTC driver തന്നെ നമ്മോടൊപ്പം ഉണ്ട്. ഈ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചപ്പോൾ മദ്യപിച്ചിരുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ വരികയും തുടർന്ന് വലിയ മാനഹാനിയിലാകുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് പുനഃപരിശോധനയിൽ അല്ലെങ്കിൽ പരിശോധനയിൽ മദ്യപിച്ചിരുന്നില്ല, അത് ഹോമിയോ മരുന്നാണെന്നുള്ളത് തെളിയുകയും ചെയ്തു. എന്തായാലും ഡ്രൈവർ തന്നെ ചേരുന്നുണ്ട്. ഏത് റൂട്ടിലാണ് ബസ് ഓടുന്നത്?
ഞാൻ കോഴിക്കോട് മാനന്തവാടിയാണ് ഓടുന്നത്. കോഴിക്കോട് നിന്ന് മാനന്തവാടി, കൽപ്പറ്റ വഴിയുള്ള മാനന്തവാടി ഓടുന്ന ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് വന്ന രാവിലെ വന്ന് ഇതുപോലെ വണ്ടി പിടിച്ച് മേത്തൻസിൽ ഊതിയപ്പോഴാണ് ഈ 9 കാണിച്ചത്. അപ്പം ഞാൻ ചുമയും വരെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ബ്രീത്ത് അനലൈസറിൽ 9 കാണിച്ചു.
9 കാണിച്ചു. അപ്പോൾ ഞാൻ മരുന്ന് കഴിക്കുന്ന ഹോമിയോ മരുന്നേ. അപ്പം ഞാൻ മരുന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മരുന്ന് കഴിച്ചതിന് ശേഷമാണ് ഇത് ഉണ്ടായതായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ അത് അംഗീകരിക്കാനല്ല, വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കാനൊന്നും തയ്യാറായില്ല. അപ്പോൾ അതിൻ്റെ അതിലത് പ്രശ്നങ്ങളായപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ അത് MD നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഹാജരാവണം, മരുന്ന് കൊണ്ട് വന്ന് ഞാൻ പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ അതിനായിട്ട് ഇന്നലെ വീട്ടിൽ നിന്ന് പോന്നു. ഇവിടെ വന്ന് ഇവിടുത്തെ ED വിജിലൻസിൻ്റെ അടുത്തും സ്ക്വാഡിൻ്റെ അടുത്ത് വന്നു, മെഡിക്കൽ ബോർഡിൻ്റെ അടുത്ത് വന്ന് ഡോക്ടർമാരുടെ മുമ്പിൽ നിന്ന്.
എന്ത് തരം പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ നടന്നത്?
അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാനിവിടെ വന്നു, മരുന്ന് കഴിക്കാതാണല്ലോ വന്നത്. മരുന്ന് കഴിക്കാതെ ബ്രീത്തൻസിൽ ഊതിച്ചു. അപ്പോൾ 0 കണ്ടു. വീണ്ടും അവർ വന്ന മരുന്ന് എന്നെ കൊണ്ട് കുടിപ്പിച്ചു. 3 എണ്ണം എഴുതി തന്നു. അത് കുടിച്ച് ഊതിയപ്പം 5 പോയിന്റ് കാണിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ ഹോമിയോ മരുന്ന് കഴിച്ചിട്ടാണ് ഇത് വന്നതെന്നുള്ള, അല്ല മദ്യപിച്ചിട്ടല്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞു ഇവിടെ വന്നു. എല്ലാവരുടെ മുമ്പിലും നമ്മളൊരു മദ്യപാനിയായി മാറിയിരിക്കുക ഇനിയും എല്ലാ സമൂഹത്തിലല്ല, കുടുംബക്കാരുടെ അടുത്തും സുഹൃത്തുക്കളുടെ അടുത്തും ഒക്കെ. അതിൽ നിന്നും ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ വന്ന് ഞാനിത് തെളിഞ്ഞു കഴിഞ്ഞപ്പം എത്രയോ സന്തോഷമാണ്. ഇപ്പം എല്ലാവർക്കും ഈ ലൈവായിട്ട് ഇത് കാണുന്നവർ മനസ്സിലാകല്ലോ, നിരപരാധി ആണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞല്ലോ. മദ്യപിച്ച ഒരാളും വാഹനം ഓടിക്കരുത്, അത് ഞാനും പറയുന്നത് തന്നെയാണ്. മദ്യപിച്ച് മദ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ ഉണ്ടെങ്കിൽ തന്നെ അവരെ ജോലി ഡ്യൂട്ടി പറഞ്ഞയക്കരുത്. അത് തെളിയിച്ച് കഴിഞ്ഞാൽ അവരെ വരുന്ന നടപടി എടുക്കണം. പക്ഷേ നിരപരാധിയായ നമ്മൾ അങ്ങനെ കുടുങ്ങുന്നതാണ് പ്രശ്നം. കാരണം ഞാനൊന്നും ജീവിതത്തിൽ മദ്യപിക്കാത്ത ഒരാളാണ്. അപ്പോൾ നമ്മളെ കുടുങ്ങുമ്പോൾ ആ വിഷമം നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യപൂർവ്വം ഇതിൽ നിന്നത്. കാരണം എനിക്ക് എവിടെയും പോകാനുള്ള കോൺഫിഡൻസ് എൻ്റെ ഉണ്ട്. ഞാൻ ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ല. ഇപ്പം അത് തെളിഞ്ഞു. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ഇപ്പോൾ.
അങ്ങനെ എന്തായാലും ഈ രണ്ട് കുടിക്കാത്ത മനുഷ്യനാണ് കുടിയൻ എന്നുള്ളൊരു പേര് വീണ് കിട്ടുകയും ഇപ്പോൾ എന്തായാലും നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ്.